ഒരിക്കലും യൂട്യൂബിലൂടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ടു തുടങ്ങിയൊരു ടർക്കിഷ് സീരീസാണ് magnificent century. automan എംപയറിൽപ്പെട്ട ഒരു രാജാവിൻ്റെ കഥയാണ്. sulthan sulaiman 15th സെഞ്ചുറിയിൽ ജീവിച്ചിരുന്ന സുൽത്താനാണ്. അങ്ങേരാണ് ആ നാടിൻ്റെയും അവിടെയുള്ള ഓരോ മനുഷ്യരുടെയും ആ കൊട്ടാരത്തിലുള്ളവരുടെയും ഒക്കെ പരമാധികാരി. ബാക്കി എല്ലാവരും അടിമകളെ പോലെ അവിടെ ജീവിച്ചിരുന്നു. സുൽത്താൻ സുലൈമാനെ ചുറ്റിപ്പറ്റി ആ കൊട്ടാരത്തിൽ കഴിഞ്ഞിരുന്ന കുറച്ച് ആളുകളെ ഫോക്കസ് ചെയ്ത ഈ സീരീസ് മുന്നോട്ട് പോകണം. രാജാവിൻ്റെ ഭാര്യ, അവരുടെ പേര് mahidevran. അവർക്കൊരു മകനുണ്ട്, മുസ്തഫ. രാജാവ് അയൽ രാജ്യങ്ങളിലൊക്കെ ആക്രമിച്ച് പിടിച്ചടക്കി അവിടുത്തെ ആണുങ്ങളെയൊക്കെ കൊലപ്പെടുത്തി സ്ത്രീകളെയും കുട്ടികളെയും കപ്പലിൽ കയറ്റി കൊണ്ടുവരും. പിന്നീട് അവർ ആ രാജാവിൻ്റെ അടിമകളാണ്. അതിൽ കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളെയൊക്കെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്ന് അവിടെ താമസിപ്പിക്കും. ബാക്കിയുള്ളവരെയൊക്കെ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കും. അങ്ങനെയാണ്. ആഴ്ചയിൽ തേഴ്സ്ഡേ ഒരു ദിവസം മാത്രം രാജാവ് ഭാര്യയുടെ കൂടെ ചെലവഴിക്കും അന്ന് രാത്രി. ബാക്കി ദിവസങ്ങളിലൊക്കെ അടിമകളായി കൊണ്ടുവന്നവരിൽ ആരെ വേണമെങ്കിലും സെലക്ട് ചെയ്ത് അവരുടെ കൂടെ കഴിയാം. ഇതൊക്കെ സഹിച്ച് റാണി അവിടുത്തെ കഴിയണം. ഇതാണ് അവിടുത്തെ നിയമം, ഒന്നും പറയാൻ പറ്റില്ല. എങ്കിലും mahidevran ദിവസം രഹസ്യമായിട്ട് അന്വേഷിക്കും, രാജാവ് തലേ ദിവസം ആരുടെ കൂടെയായിരുന്നു, എന്നിട്ട് ഒരേ സ്ത്രീയുടെ കൂടെ തന്നെ കൂടുതൽ സമയം ചെലവഴിക്കുന്നുണ്ടോ, ചില സ്ത്രീകളോട് കൂടുതൽ ഇഷ്ടമുണ്ടോ എന്നൊക്കെ ഇവർ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അവരേറ്റവും വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ അണിഞ്ഞിരുന്നു. അവരുടെ ആജ്ഞ അനുസരിക്കാൻ അവിടെ നൂറുകണക്കിന് പരിചാരകരുണ്ടായിരുന്നു. ഏറ്റവും സ്വാദിഷ്ടകരമായ ഭക്ഷണം അവർ ആ കൊട്ടാരത്തിൽ കഴിച്ചിരുന്നു. ഏറ്റവും സുഖപ്രദമായ പട്ടുമെത്തയിലാണ് അവർ ഉറങ്ങിയിരുന്നത്. എന്നാൽ അവരുടെ മനസ്സിനൊരിക്കലും സമാധാനം ഉണ്ടായിരുന്നില്ല. അവരുടെ ഭർത്താവിന് അവരെക്കാൾ മറ്റ് സ്ത്രീകളോട് താല്പര്യം കൂടുന്നുണ്ടോ എന്ന് മാത്രമായിരുന്നു അവരെപ്പോഴും ചിന്തിച്ചിരുന്നത്. sulthan sulaiman ഒഴിച്ച് അവിടെ താമസിച്ചിരുന്ന ഓരോരുത്തരും ഇത്തരം അതിദയനീയമായ അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കണവരായിരുന്നു. ഒരിക്കൽ അവർ ഭയന്നിരുന്നത് പോലെ തന്നെ സംഭവിച്ചു. യുദ്ധ തടവുകാരിയായി അവിടെ എത്തിയ അലക്സാണ്ട്രിയ എന്നൊരു പെൺകുട്ടിയോട് സുൽത്താൻ സുലൈമാന് പ്രത്യേകമായൊരു ഇഷ്ടം തോന്നി. കൂടുതൽ രാത്രികളും സുലൈമാൻ അലക്സാണ്ട്രിയയുടെ കൂടെ ചെലവഴിക്കാൻ തുടങ്ങി. വ്യാഴാഴ്ചകളിൽ പോലും അയാൾ തൻ്റെ ഭാര്യയോടൊപ്പം സമയം ചെലവഴിക്കാൻ കൂട്ടാക്കാതായി. ഈ സാഹചര്യം ആ സ്ത്രീയെ എത്രമാത്രം വിഷമിപ്പിക്കുന്നു, വിഷാദത്തിലാക്കുന്നു എന്ന് ആ സീരീസിൽ കാണിക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ അവർ അലക്സാണ്ട്രയോട് പോയി വഴക്കിടാനും ഒച്ചവയ്ക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴും സുലൈമാൻ അവിടെ വന്ന് പ്രതിരോധത്തിലാക്കുന്നു.
അലക്സാണ്ട്രയ്ക്ക് വേണ്ടി വാദിക്കുന്നു. അപ്പോഴെല്ലാം അവർ കൂടുതൽ പ്രതിരോധത്തിലാവും. രാജാവിൻ്റെ ഭാര്യയാണ്, അയാളുടെ മകൻ്റെ അമ്മയാണ്, അവർക്ക് വേറെ മാർഗമൊന്നുമില്ല. ഇതൊക്കെ കണ്ട് സഹിച്ച് പ്രതികരിക്കാനാവാതെ ആ മതിൽക്കെട്ടിനുള്ളിൽ ഒതുങ്ങി ജീവിക്കണം. ഒരിക്കലും അവരുടെ മകൻ സുലൈമാനോട് ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ എൻ്റെ അമ്മ മാത്രം എപ്പോഴും കരയുന്നതെന്ന്. മകൻ്റെ ആ ചോദ്യം കേട്ടപ്പോൾ മാത്രം അയാളൊന്നും മിണ്ടാതെ തല കുനിച്ചിരിക്കുന്നുണ്ട്. എന്നാൽ അയാളുടെ പ്രവൃത്തികളിൽ മാറ്റമൊന്നും വരുന്നില്ല. അയാളെപ്പോഴും അലക്സാണ്ട്രയുടെ കൂടെ തന്നെയായിരുന്നു. അന്ന് രാജഭരണകാലത്ത് രാജ്ഞിയുടെ അവസ്ഥ ഇതായിരുന്നുവെങ്കിൽ ഇന്ന് ജനാധിപത്യ യുഗത്തിലും ഇത്തരം മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന സ്ത്രീകളുണ്ട്. മാഹിദേവരേനേക്കാൾ കൂടുതൽ ഓപ്ഷൻസ് അവർക്കുണ്ടെന്ന് മാത്രം. വേണമെങ്കിൽ ഡിവോഴ്സ് ചെയ്ത് മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കാം. എങ്കിലും തൻ്റെ കുഞ്ഞിനോട് സ്നേഹമുള്ള വാത്സല്യമുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ അതിന് പ്രയാസം തന്നെയാവും. അവർ മറ്റൊരാളെ സ്വീകരിച്ച് കഴിഞ്ഞാൽ അയാളുടെ കുട്ടിയോടുള്ള സമീപനം എങ്ങനെയായിരിക്കും എന്നറിയില്ലല്ലോ. ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണെങ്കിൽ അവർക്ക് മാറി താമസിക്കാം. പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ല. അയാളുടെ ഇത്തരം പ്രവൃത്തികളൊക്കെ സഹിച്ച് അവിടെ നിൽക്കേണ്ടി വരും.